കാരക്കൂട്ടിൽ ദാസൻ എന്ന ശ്രീനിവാസന്റെ കഥാപാത്രത്തിന് തുല്യമാവുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. നമുക്കറിയാം, എല്ലാവരെയും വെല്ലുവിളിക്കുകയും എതിരാളി ശക്തനാണെന്ന് കാണുമ്പോൾ കീഴടങ്ങുകയും ചെയ്യുന്നതാണ് കാരക്കോട്ടിൽ ദാസന്റെ പരിപാടി. അതായത് അനാവശ്യമായി യുദ്ധത്തിൽ ഏർപ്പെട്ടിട്ട് ഇപ്പോൾ നിർത്തണമെന്ന് പറഞ്ഞാൽ അപ്പോൾ തന്നെ നിർത്താൻ സൗകര്യമില്ല എന്നാണ് ഇറാൻ അമേരിക്കയോടും ഡൊണാൾഡ് ട്രംപിനോടും അറിയിച്ചിരിക്കുന്നത്. ഇറാനെ ഇസ്രായേൽ ആക്രമിച്ചതോടെയാണ് തിരിച്ചും ആക്രമണം ഉണ്ടായത് എന്ന് നമുക്കറിയാം. അതിനിടയിലേക്കാണ് ഒരാവശ്യവുമില്ലാതെ അമേരിക്ക കടന്നു വന്നത്. ഞങ്ങൾ തല്ലുമ്പോൾ നിന്ന് കൊണ്ടാൽ മതിയെന്നും പ്രതികരിക്കാൻ പാടില്ല എന്നുമുള്ളൊരു രീതിയിലായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഇറാനോട് പെരുമാറിയത്. എന്നാൽ ഇറാൻ തിരിച്ചടിക്കുകയായിരുന്നു. അതോടെയാണ് അമേരിക്ക പേടിച്ചത്. അമേരിക്കയെ മാത്രമല്ല, അമേരിക്കക്ക് സഹായം നൽകുന്നവരെയും ഇറാൻ ആക്രമിച്ചു. ഖത്തറിനെയാണ് ഇറാൻ ലക്ഷ്യം വെച്ചത്. ഇസ്രായേലിനൊപ്പം ചേർന്നുള്ള അമേരിക്കൻ ആക്രമണത്തിനുള്ള ഇറാന്റെ തിരിച്ചടിയായ ബഷാരത്ത് അൽ ഫത്തേക്ക് പിന്നാലെ അടപ്പിച്ച വ്യോമതാവളം തുറന്നിരിക്കുകയാണ് ഖത്തർ. വിമാന സർവീസ് പുനരാരംഭിച്ചതായും ഖത്തറിന് പറയേണ്ടി വന്നു. ഖത്തർ എയർവേസ് സർവീസുകൾ പുനരാരംഭിച്ചു. ഖത്തറിലെ അമേരിക്കൻ വ്യോമതാവളമായിരുന്നു നേരത്തെ ഇറാൻ ആക്രമണം നടത്തിയത്. ഖത്തറിന്റെ വ്യോമഗതാഗതം തുറന്നതിന് പിന്നാലെ തന്നെ കുവൈറ്റും വ്യോമഗതാഗതം പുനഃസ്ഥാപിച്ചു. അങ്ങനെ ഇറാന് സമ്പൂർണ്ണ വിജയമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഖത്തറിലെ അമേരിക്കൻ ബേസിന് നേരെയാണ് ഇറാൻ ആക്രമണം നടത്തിയത്. പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ അമേരിക്കൻ സൈനിക താവളങ്ങളിലൊന്നായ അൽ ഉദൈദ് എയർബേസിലേക്ക് 14 മിസൈലുകളാണ് ഇറാൻ പ്രയോഗിച്ചത്. ഇതിന് പിന്നാലെ ഇറാഖിലെ വടക്കൻ ബാഗ്ദാദിലെ താജി സൈനിക ബേസിന് നേരെയും ഇറാന്റെ ആക്രമണം നടന്നതായും റിപ്പോർട്ടുകൾ വന്നു. അങ്ങനെ അമേരിക്കയുടെ മർമ്മം നോക്കി പണി കൊടുക്കാൻ തുടങ്ങിയപ്പോഴാണ് അമേരിക്ക യുദ്ധം നിർത്താൻ തീരുമാനിച്ചത്. 6 മണിക്കൂറിനുള്ളിൽ വെടിനിർത്തൽ നിലവിൽ വരുമെന്നും 24 മണിക്കൂറിനുള്ളിൽ യുദ്ധം അവസാനിക്കുമെന്നാണ് ട്രംപ് സോഷ്യൽ മീഡിയ വഴി അറിയിച്ചത്. അത് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ഗതികേടായി മാറിയിരിക്കുന്നു. സത്യത്തിൽ ഇതൊരു ഒളിച്ചോട്ടമാണ് ട്രംപിൻ്റെ. ഇരു രാജ്യങ്ങളെയും അഭിനന്ദിച്ചുകൊണ്ടാണ് ട്രംപ് എങ്കിലും പോസ്റ്റ് വന്നത്. അതിൽ തന്നെ ട്രംപിന്റെ ഭയം നമുക്ക് വ്യക്തമാണ്. പക്ഷേ US president Donald Trump Iran Israel വെടിനിർത്തൽ പ്രഖ്യാപിച്ച ശേഷവും സംഘർഷം തുടരുകയാണ്. അതിനുശേഷം ഇസ്രായേലിൽ ഇറാന്റെ വ്യോമാക്രമണത്തിൽ 3 പേർ കൊല്ലപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഒരു ധാരണയോ ഒരു വെടിനിർത്തൽ കരാറോ സൈനിക നടപടിയിൽ നിന്ന് പിന്മാറലോ ഇല്ല എന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി വിശദമാക്കിയത്. ഇസ്രായേലാണ് യുദ്ധം ആരംഭിച്ചതെന്നും അതേ ഇസ്രായേൽ തന്നെ ആക്രമണം അവസാനിപ്പിച്ചാൽ ഇറാൻ ആക്രമണം തുടരില്ല എന്നും അബ്ബാസ് അരാഗ്ചി പറയുകയുണ്ടായി. അവസാന രക്തം തുള്ളിവരെയും രാജ്യത്തെ സംരക്ഷിക്കാൻ സന്നദ്ധരായി തന്നെ സൈനികർ നിൽക്കുകയാണെന്ന് ഇറാൻ അറിയിച്ചതോടെയാണ് ഡൊണാൾഡ് ട്രംപ് യഥാർത്ഥ കാരക്കൂട്ടിൽ ദാസനായി മാറിയത്.